കുവൈറ്റിലെ മലയാളികൾ ഉൾപ്പെട്ട തീപിടുത്ത ദുരന്തത്തിൽ സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇടപെട്ടതായി മന്ത്രി MB Rajesh. നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അപകടത്തിന് പിന്നാലെ സംസ്ഥാന മന്ത്രിസഭയുടെ അടിയന്തര യോഗം വിളിക്കുകയും കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് ധനസഹായം പ്രഖ്യാപിക്കുകയും ചെയ്തുവെന്നും MB Rajesh പറഞ്ഞു.
കുവൈറ്റിലുണ്ടായ സംഭവം നമുക്കെല്ലാം അഗാധമായിട്ടുള്ള വേദനയും ദുഃഖവും സൃഷ്ടിച്ചിട്ടുള്ളതാണ്.
ഈ തുക ഉടൻ തന്നെ വിതരണം ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കി.
അതിൽ വളരെ പെട്ടെന്നുള്ള ഇടപെടലാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഈ സംഭവം ഉണ്ടായതിന്റെ ആ വാർത്ത വന്ന ഉടൻ തന്നെ പ്രത്യേകമായ മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറായി. തലേ ദിവസം മന്ത്രിസഭാ യോഗം കഴിഞ്ഞ് അതിന്റെ തൊട്ടടുത്ത ദിവസമാണ് രാവിലെ വീണ്ടും പ്രത്യേകമായി അടിയന്തര മന്ത്രിസഭാ യോഗം ചേർന്നത്. ആ മന്ത്രിസഭാ യോഗം കുവൈത്തിലേക്ക് ബഹുമാനപ്പെട്ട മന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജിനെ അയക്കാൻ അടിയന്തരമായി തീരുമാനമെടുത്തു. അവിടെ പോയി പരിക്കേറ്റവരുടെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുക, അവരുടെ ചികിത്സ തുടങ്ങിയ കാര്യങ്ങൾ ഏകോപിപ്പിക്കുക എന്നതായിരുന്നു പ്രധാന ഉദ്ദേശം. അതോടൊപ്പം തന്നെ അടിയന്തരമായിട്ടുള്ള ഇടപെടലിലൂടെ മൃതദേഹങ്ങൾ എത്രയും പെട്ടെന്ന് എത്തിക്കാനുള്ള നടപടി സ്വീകരിച്ചു. ദുരന്തത്തിൽ മരിച്ച എല്ലാവരുടെയും കുടുംബങ്ങൾക്ക് ആശ്രയത്തിന് 5 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം അടിയന്തര മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമെടുത്തു.
പരിക്കേറ്റവരെ സഹായിക്കാൻ ആരോഗ്യമന്ത്രി കുവൈറ്റിൽ പോകാൻ തയ്യാറായെങ്കിലും കേന്ദ്രം അനുമതി നിഷേധിച്ചത് തിരിച്ചടിയായെന്നും മന്ത്രി പറഞ്ഞു.